ഹായ് ഫ്രണ്ട്സ്, എല്ലാ ഫ്രണ്ട്സിനും welcome. Friends, ഇന്നത്തെ വീഡിയോ ഞാൻ നിങ്ങളുമായി ഷെയർ ചെയ്യാൻ പോകുന്നത് നമ്മുടെ പൂച്ചയ്ക്ക് heat ആകുമ്പോൾ അതിനെ ശാന്തമാക്കാനുള്ള കുറേ ടിപ്സാണ്. എല്ലാവരും വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവൻ കാണണം. അതുപോലെ ചാനൽ ഇഷ്ടമായ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. നിങ്ങൾ എൻ്റെ ചാനൽ കാണുന്നതും വീഡിയോ കാണുന്നതും അതുപോലെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുന്നതും എനിക്കും എൻ്റെ പൂച്ചയ്ക്കും വലിയൊരു സപ്പോർട്ടാണ്. അപ്പം ഞാൻ നിങ്ങ ഇന്നത്തെ വീഡിയോ നിങ്ങളോട് പറയാൻ പോകുന്നത് പൂച്ചയ്ക്ക് heat ആകുമ്പോൾ അതിനെ ശാന്തമാക്കാനുള്ള കുറച്ച് ക്വയറ്റാക്കാനുള്ള കുറേ ടിപ്സാണ്. ഫീമെയിൽ കാറ്റ്സിന് രണ്ടാഴ്ച കൂടുമ്പോൾ heat ആകാറുണ്ട്. അങ്ങനെ ഹീറ്റാകുമ്പോൾ അതിങ്ങനെ വിളിച്ചുകൊണ്ടിരിക്കും. അത് അതിനെ അപ്പം ഇങ്ങനെ ക്വയറ്റാക്കാൻ വേണ്ടി നമുക്കതിനെ ബോഡിയിൽ മസാജ് ചെയ്ത് കൊടുക്കുക. ഇതുപോലെ മസാജ് ചെയ്ത് കൊടുക്കുമ്പോൾ പൂച്ച ഇങ്ങനെ വിളിച്ചുകൊണ്ടൊക്കെ ഇരിക്കുന്ന നിർത്തും. അതുപോലെ അതിന് കുറച്ച് സുഖം കിട്ടും. അതിങ്ങനെ ഹീറ്റാകുമ്പോൾ അതിങ്ങനെ ഇങ്ങനെ വിളിച്ച് വിളിച്ചുകൊണ്ടിരിക്കുമ്പം അത് നമുക്കും അതുപോലെ തന്നെ പൂച്ചയ്ക്കും അത് വലിയൊരു എന്താ പറയുന്ന ഒരു വലിയൊരു ശല്യമായി തോന്നും. നമുക്ക് ശല്യമായി തോന്നും. പൂച്ചയ്ക്കാണെങ്കിൽ അത് അതിനെന്തോ അതിന് ഒരു അത് തോന്നും, അസ്വസ്ഥത തോന്നും. അപ്പം ഇങ്ങനെ അതിനെ മസാജ് ചെയ്ത് കൊടുക്കുന്നത് വളരെ നല്ലതാണ്. ഞാൻ എൻ്റെ പൂച്ചയെ ഇങ്ങനെ മസാജ് ചെയ്ത് കൊടുക്കാറുണ്ട്. അതുപോലെ മെയിൽ കാറ്റ്സിനെ കാണുമ്പോഴും പൂച്ച ഇങ്ങനെ ഹീറ്റാകുമ്പോൾ ഇങ്ങനെ വിളിച്ചുകൊണ്ടിരിക്കും. അപ്പം മെയിൽ കാറ്റ്സിനെ ഫീമെയിൽ കാറ്റ്സിനെ മാറ്റി നിർത്തണം. ഫീമെയിൽ കാറ്റ്സിന് ഹീറ്റാകുമ്പോൾ മെയിൽ cats ആ ഏരിയയിലുണ്ടെങ്കിൽ അതിനെ ഫീമെയിൽ കാറ്റ്സിൽ നിന്ന് മാറ്റി നിർത്തണം. ഇപ്പം പൂച്ച മെയിൽ കാറ്റിനെ കണ്ടുകൊണ്ടാണ് എൻ്റെ പൂച്ച ഇങ്ങനെ വിളിക്കുന്നത്. പിന്നെ അതുപോലെ തന്നെ നമ്മുടെ പെറ്റ് ഷോപ്പിലൊക്കെ കാറ്റ് നിപ്പെന്ന് പറഞ്ഞൊരു ടോയ് കിട്ടും. അത് കൊടുത്താലും പൂച്ച ശാന്തമാണ്. ഞാൻ ഇതുവരെ വാങ്ങിച്ചിട്ടില്ല. ഇതിന് അഞ്ഞൂറ് രൂപ വരും. പക്ഷേ ഈ ടോയ് കൊടുത്താലും പൂച്ചയെ ക്വയറ്റാക്കാൻ പറ്റുമെന്നാണ് പറയുന്നത്, പൂച്ചയ്ക്ക് ഹീറ്റാകുമ്പോൾ. അപ്പോൾ ഇതൊക്കെയാണ് കുറേ ടിപ്സ് പൂച്ച ഹീറ്റാകുമ്പോൾ അതിനെ നല്ല ക്വയറ്റാക്കാനുള്ള ടിപ്സ്. അപ്പം വീഡിയോ ഇഷ്ടമായെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യുക. അതുപോലെ ചാനൽ സബ് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അതുപോലെ ചാനൽ നിങ്ങളുടെ ഫ്രണ്ട്സിന് ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പം ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. Okay friends, thank you for watching.